ഓ, എന്താ ചളി പോക്കോരെ പോക്കുണ്ടോ?
മാസത്തിൽ ഒരു പ്രാവശ്യം കുളിക്കുമ്പോ അങ്ങനെയൊക്കെ തന്നെ ചങ്ങായി.
ആ പിന്നെ നിങ്ങൾ പിന്നെ ഡെയിലി കുളിക്കണല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി മനുഷ്യ.
ആ, വിട് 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 വിട്. ഞാൻ ഈ ആഴ്ച കുളിച്ചാണോ?
അയ്യോ, പോട്ടെ.
എന്തോ അലക്കാർ ചങ്ങായി ഈ പറയണോ?
അല്ല മനുഷ്യ, ഇപ്രാവശ്യം ക്രിസ്മസിന് നമുക്ക് ടൂറും പോട്ടെ.
നമ്മളെന്ന് പറയുമ്പോ
നമ്മളെന്ന് പറയുമ്പോ മനുഷ്യ നമ്മളെ കൊസ്രാകൊള്ളി ടീമേ.
ആ പോണേ, പക്ഷേ ഇപ്രാവശ്യം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ മനുഷ്യ?
യൂസുഫലിനെ പൂച്ച മാന്തിയിട്ടേ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഏ, അതിപ്പോ എപ്പോ? എന്തായാലും വേണ്ടില്ല, ഓന്റെ അടുത്ത് പോയി നോക്കാം നമുക്ക്. കുട്ടിയേട്ട, ഇവൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ഇവൻ ഈ ആവശ്യമില്ലാത്ത വണ്ടി മലക്കിട്ട് തലയിൽ വെക്കാനുള്ളൂ. അല്ല യൂസുഫ് അലിയെ, ഇജ്ജെന്തിനീ വേണ്ടാത്ത വണ്ടി മലയിലേക്ക് പോയി പെടുന്നത്?
ഉം എന്തേ?
അന്നെന്താ പട്ടിയെ പൂച്ച എരുമോ എന്തൊക്കെ കടിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടു. പേ പിടിക്കോ? അല്ലെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം ക്രിസ്മസ് അല്ലേ, ടൂർ പോകാന്നോ?
അൽമിഷ് ഭായി, ഈ ചെങ്ങായിക്ക് പ്രാന്താണ്. ഇതൊക്കെയൊക്കെ ആ ഓൻ്റെ കയ്യുമുക്കുടി കാൽമുക്കുടി പൂച്ച മാതിരി ഇങ്ങോട്ട് നോക്കിയേക്കോ, ഓരോ നോക്കിയേക്കോ, ഓൻ്റെ കമ്മേത്തക്കൂടെയൊക്കെ നോക്കിയേക്കാം.
ഇതെന്താ യൂസുഫല്ലേ, മട്ടാഞ്ചേരി കൊട്ടശനിയമ്മ കന്റെ മേത്ത് കൂടെ വെട്ടിപ്പടിക്കല് മുട്ടൻ പണിന്നെ നമുക്ക് കിട്ടിക്കണത്.
അല്ല എൻ്റെ ചങ്ങായിയെ, അനക്കെന്നെ തീരെ വെച്ച പിന്നെ ഈ ആവശ്യമില്ലാത്ത വണ്ടിയും മലയിട്ട് തലയിൽ കയറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ?
അത് അതുകൊണ്ടല്ല അൽമിഷ് ഭായി, മൂന്ന് പൂച്ചക്കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അതിലൊന്നിനെ വണ്ടി കയറിയിക്കുക, പിന്നെ രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട്. ഒന്നിനെ ഒരാൾ നോക്കിക്കോളാണ്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനെ അവിടെ ഇട്ട് പോന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ പട്ടിയെ അല്ലെങ്കിൽ നായ്ക്കളാരെങ്കിലും കടിച്ചു കൊല്ലും, അല്ലെങ്കിൽ അവിടെ കടന്നിട്ട് ചാവും. ഒന്നിനാണെങ്കിൽ വലിച്ചെറിഞ്ഞിട്ട് മൂക്കുന്നൊക്കെ ചോര വന്നിട്ട് ആകെ പ്രശ്നമാണ്. നമ്മളെ നേരെ എടുത്തിട്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയി നേരെ പെരേക്ക് കൊണ്ടുവരികയും ചെയ്തു, ക്ലിയർ ചെയ്തിട്ട്.
അതിനുള്ള കണക്ക് കിട്ടുകയും ചെയ്തില്ലേ?
എന്നാലെന്താ കുട്ടേട്ടാ, ആ പൂച്ചക്കുട്ടികളെ രക്ഷപ്പെട്ടില്ലേ? വൃത്തികെട്ട മനുഷ്യന്മാർ. അല്ലാന്നുണ്ടെങ്കിൽ ആ കുഞ്ഞു കുട്ടികളെ കൊടുത്തിട്ട് ചാക്കിൽ കെട്ടിയിട്ട് വലിച്ചെറിയും. ആ പൂച്ചക്കുട്ടികളെ സ്നേഹം ഒന്ന് കാണണം, മേത്തുകൂടിയൊക്കെ കയറി കളിക്കണേ.
അത് ഈ പറഞ്ഞത് ശരിയാ, മൃഗങ്ങളെ പോലെ സ്നേഹമുള്ള ജീവികൾ വേറെ ഒന്നുമില്ല. ക്രിസ്മസ് ആയതുകൊണ്ട് എന്നോട് പറയുക, ഉണ്ണിയേശുവിനെ ഇപ്പോൾ തൊഴുത്ത് പ്രസവിച്ചപ്പോൾ ആ പശുക്കളൊന്നും ഉണ്ണിയേശുവിനെ ഒന്നും ചെയ്തില്ല. നേരെ മറിച്ച് മറ്റേതെങ്കിലും വീടുകളിലാണ് പ്രസവിച്ചെങ്കിൽ എന്തായിരിക്കും സ്ഥിതി അല്ലേ അൽമിഷ് ഭായ്?
ആ അല്ല, അതും ശരിയാണ്.
നിങ്ങളെന്ത് വർത്താനം ചങ്ങായിമാരെ പറഞ്ഞത്? തൊഴുത്തിൽ പ്രസവിച്ചിട്ടും ഉണ്ണിയേശുവിനെ പശുക്കളൊന്നും ചെയ്തില്ലാന്നോ?
ആ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ അതിന് തൊഴുത്തിൽ പശുക്കൾ വേണ്ടേ?
ഏ, അതൊരു പുതിയ അറിവാണല്ലോ. പശുക്കളില്ല എന്നിട്ട് ആരാ പറഞ്ഞത്?
പശുക്കളുണ്ട് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? തൊഴുത്താകുമ്പോ പശുക്കളുണ്ടാവൂലേ?
മനുഷ്യൻ നിങ്ങൾ കേട്ടിട്ടില്ലേ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ കരുണ നിറഞ്ഞവനെ എന്നുള്ളത്?
അങ്ങനെ പറഞ്ഞാ
കാലിത്തൊഴുത്ത്, തൊഴുത്ത് കാലിയായിരുന്നു, പശുക്കളൊന്നും ഉണ്ടായിരുന്നില്ല തൊഴുത്തിലെന്ന്.
ടി പി ശാസ്തമംഗലം പോലും ഇത്ര വ്യക്തമായിട്ട് വിവരിക്കില്ല മോനെ.
അപ്പൊ
അപ്പൊ എല്ലാവർക്കും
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 ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
ഇവിടെ.
ഹലോ, ബാ ബാ.
അങ്ങനെ വെറുതെ പോകണ്ട. പണിയൊന്നായില്ലേ? ഇവിടെ എവിടെയാണോ നല്ല ബിരിയാണി കിട്ടുന്നത്? സാറേ, ഷാലിമോർ റെസ്റ്റോറന്റിൽ നല്ല ബിരിയാണി ഉണ്ട് കേട്ടിട്ടുണ്ട്. അതാ താൻ കഴിച്ചിട്ടില്ലേ?
അതറിയില്ല, നീ കണ്ട് പടം ഞാൻ കണ്ടുക്കണു.
ആടാ, ഇത് മേലെ മുറിയേക്കണേ.
മൂത്രയിക്കേ
യൂസേ, അത് മേലെ മുറിയേക്കോണ്ടാ.
ഏ കടിച്ചിട്ടല്ലേ?
ഏ?
കടിച്ചിട്ടാ? മാന്തിട്ടോ, മാന്തി നോക്കണം. എന്റെ മേത്ത് കൂടി കൊട്ടേഷൻകാർ വെട്ടിയ മാതിരി ആയിക്കൊണ്ട് മേത്ത് കൂടി.